ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന ഒരു സിമ്പിൾ ട്രിക്കാണ്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡ്രൈവിംഗ് വളരെ ഈസി ആക്കാൻ പറ്റും. ഒരുപാട് ട്രിക്കുകൾ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കണ്ടിട്ടും നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്യാനുള്ള ഒരു ധൈര്യം കിട്ടുന്നില്ലെങ്കിൽ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യൂ. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഏജ് ഒരു പ്രശ്നമേ അല്ല ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ. പലരും അങ്ങനൊരു ധാരണ വെച്ച് പുലർത്തുന്നുണ്ട്, എനിക്ക് ഏജ് കൂടുതലാണ്, ഇനി എനിക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയില്ല. ഏജ് ഒരു പ്രശ്നമല്ല, ആരോഗ്യം ഉണ്ടായിരിക്കണമെന്ന് മാത്രം. വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ മുതൽ ഒറ്റയ്ക്ക് നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്ത് പോകാൻ കഴിയും. ഇപ്പോൾ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത് എറണാകുളം ജില്ലയിലാണ് കേട്ടോ. നമ്മളിങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുന്നു നിങ്ങൾ വിചാരിക്കാം. അപ്പോൾ ബാക്കിൽ കുറെ വാഹനങ്ങളുണ്ട്, ഫ്രണ്ടിൽ നിന്നൊക്കെ വാഹനങ്ങൾ വരുന്നുണ്ട്. നമ്മൾ സൈഡൊക്കെ കൊടുത്ത് നല്ല വൃത്തിയായിട്ട് ഡ്രൈവ് ചെയ്ത് പോകുന്നു. അങ്ങനെ പോകുന്ന സമയത്ത് മുമ്പിലൊരു വാഹനം നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടു. അത് നമ്മൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? നമ്മൾ ബ്രേക്ക് ചെയ്യും അല്ലെ? ബ്രേക്ക് ചെയ്ത് വണ്ടി സ്ലോ ആക്കും. സ്ലോ ആക്കിയിട്ട് പതിയെ ഓവർടേക്ക് ചെയ്ത് പോകാൻ നമ്മൾ ശ്രമിക്കും. അങ്ങനെ ശ്രമിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നാണ് പലരും പറയുന്നത്. ഡ്രൈവിങ്ങിന്റെ തുടക്കക്കാർ പറയുന്ന കേൾക്കാറുണ്ട്, ഭയങ്കര ടഫാണ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ. കാരണം നമ്മൾക്ക് പിന്നെ റൈറ്റിൽ നിന്നും വാഹനങ്ങൾ വരുന്നുണ്ടാവും, നമ്മളെ ഓവർടേക്ക് ചെയ്ത് ഒക്കെ വാഹനങ്ങൾ വരും. അപ്പോൾ പെട്ടെന്ന് റൈറ്റിലേക്ക് തിരിച്ചെടുക്കാൻ ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെയുള്ള കേസിൽ എന്താണ് ചെയ്യേണ്ടത്? ഭയങ്കര പേടിയുണ്ട് എന്നാണ് ആളുകൾ പറയുന്നത്. എന്ത് ചെയ്യണം നിങ്ങൾ അങ്ങനെയുള്ള കേസിൽ? ആലോചിച്ചിട്ടുണ്ടോ? എന്താണ് നിങ്ങൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്? പലരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് എന്താണെന്നറിയോ? മുമ്പിലൊരു വാഹനം ഇങ്ങനെ നിർത്തിയിട്ടുണ്ടെന്ന് വിചാരിക്കുക. അപ്പം ഡ്രൈവ് ചെയ്ത് പോയി നിർത്തുന്നത് അതിന്റെ തൊട്ട് ബാക്കിലായിരിക്കും. നമ്മുടെ വാഹനം നിർത്തുന്നത് തൊട്ട് ബാക്കിലായിരിക്കും. എന്നിട്ട് പിന്നീട് എന്ത് ചെയ്യും? റൈറ്റ് ഇൻഡിക്കേറ്റർ ഒക്കെ കൊടുക്കും, ചിലവർ കൊടുക്കില്ല. ഫുള്ള് സ്റ്റിയറിംഗ് റൈറ്റിലേക്ക് തിരിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും, റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുവരും. ബാക്കിൽ നിന്നൊക്കെ വാഹനങ്ങളുണ്ടാവും, അവർ ചിലപ്പോ നിർത്തിത്തരില്ല. അപ്പൊ വളരെ സ്ട്രഗിൾ ചെയ്ത് റൈറ്റിലേക്ക് നോക്കിക്കൊണ്ട് വാഹനം എങ്ങനെയൊക്കെയോ എടുത്ത് പിന്നീട് സ്ട്രൈറ്റ് ആക്കിയിട്ട് പോകും. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്. മുമ്പില് ഒരു വാഹനം നിർത്തിയിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്നറിയോ? നേരെ അതിന്റെ ബാക്കിൽ പോയി നിർത്തുകയല്ല വേണ്ടത്. അതേ സമയം തന്നെ റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുക. എന്തിനാണ്? നിങ്ങൾക്ക് റൈറ്റിലേക്ക് തിരിയാൻ ഉദ്ദേശമുണ്ട് എന്ന് ബാക്കിലെ വണ്ടിക്കാർക്ക് മനസ്സിലാവണം. അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുക. റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുത്ത ഉടനെ പിന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ? മിറർ ചെക്ക് ചെയ്തുകൊണ്ട് പതിയെ റൈറ്റ് സൈഡിലേക്ക് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങുക. പതിയെ ആയിരിക്കണം അത് ചെയ്യേണ്ടത്. ബാക്കിലെ വാഹനങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ട് ടേപ്പറായിട്ട് നിങ്ങൾ ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ടേപ്പറായിട്ട് ഡ്രൈവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ചെരിഞ്ഞു പോവുക എന്നർത്ഥം. അപ്പൊ അങ്ങനെ ചെരിയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഉള്ള ഗുണം എന്താണെന്നറിയോ? നിങ്ങൾ ആ മുമ്പിൽ നിർത്തിയിട്ടിരിക്കുന്ന വാഹനത്തിന്റെ അടുത്തേക്ക് എത്തുമ്പോഴേക്കും നിങ്ങൾക്ക് അതിനെ പ്രത്യേകിച്ച് വലിയ എഫേർട്ടോട് കൂടി ഓവർടേക്ക് ചെയ്യേണ്ട ഒരു അവസ്ഥ വരില്ല. കാരണം അവിടെ എത്തുമ്പോഴേക്കും സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് പാസ് ചെയ്ത് പോകാൻ പറ്റും. അല്ലെങ്കിൽ എന്താണ് പ്രശ്നം? അല്ലെങ്കിൽ അവിടെ എത്തുമ്പോഴേക്കും ഫുള്ളായിട്ട് റൈറ്റ് തിരിച്ച് നിങ്ങൾ വണ്ടി കൊണ്ടുപോകേണ്ടി വരും. അങ്ങനെ കൊണ്ടുപോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ കുറച്ച് റൈറ്റിലേക്ക് ചെരിഞ്ഞാണ് പോകുന്നതെങ്കിൽ അവിടെ എത്തുമ്പോഴേക്കും ഈസി ആയിട്ട് നിങ്ങൾക്ക് റോഡിലൂടെ പോകാൻ കഴിയും. അപ്പൊ ഇവിടെ വേണ്ടത് ശ്രദ്ധയാണ്. മുന്നിലുള്ള വാഹനത്തെ കാണാൻ പറ്റണം. ഒരുപാട് ദൂരത്തു നിന്നുള്ള വാഹനങ്ങൾ വരെ നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ കഴിയണം. അങ്ങനെ ശ്രദ്ധയുള്ള ഒരാൾക്ക് വളരെ ഈസി ആയിട്ട് ഇത്തരം സാഹചര്യങ്ങൾ മാനേജ് ചെയ്യാൻ കഴിയും. അപ്പോൾ അടുത്തടുത്ത് നോക്കി ഡ്രൈവ് ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ ആ ശീലം മാറ്റിക്കോളൂ കേട്ടോ. അടുത്തടുത്ത് നോക്കിയിട്ടല്ല, ദൂരം നോക്കി ഡ്രൈവ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റണം. അങ്ങനെ ദൂരം നോക്കാൻ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ മുന്നിലൊരു വാഹനം നിർത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ കാണും. കണ്ടു കഴിഞ്ഞാൽ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് നിങ്ങൾ പതിയെ ചെരിഞ്ഞു പോകാൻ ശ്രമിക്കുക. മിറർ കൃത്യമായി ശ്രദ്ധിച്ചിരിക്കണം. എന്നിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് റോഡിലൂടെ പോകാൻ കഴിയും. ഫ്രണ്ടും ബാക്കും ഒക്കെ ശ്രദ്ധിച്ചിട്ട് വേണം പോകാൻ. ആദ്യം റൈറ്റ് ഇൻഡിക്കേറ്ററും പിന്നീട് ആ നിർത്തിയിട്ടിരിക്കുന്ന വണ്ടി പാസ്സായി കഴിയുമ്പോൾ ഒരു ലെഫ്റ്റ് ഇൻഡിക്കേറ്ററും കൂടി ഇട്ട് നിങ്ങളുടെ സൈഡ് ചേർത്ത് പോകുന്നതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. പക്ഷേ ഇതൊക്കെ റോഡിൽ വളരെ എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും ഇങ്ങനെയുള്ള ട്രിക്കുകളൊക്കെ. അപ്പം ഡ്രൈവിങ്ങിന്റെ തുടക്കക്കാർക്കാണ് ഈ ഒരു പ്രശ്നം കൂടുതലായിട്ട് ഉണ്ടാവുക. അപ്പൊ ഇനി നെക്സ്റ്റ് ടൈം ഇങ്ങനെ ഒരു ഇഷ്യൂ വരുമ്പോൾ, അല്ലെങ്കിൽ നെക്സ്റ്റ് ടൈം ഇങ്ങനെ ഒരു പ്രോബ്ലം വരുന്ന സമയത്ത് ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കൂ കേട്ടോ. കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നേ. അപ്പോൾ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു ബ്ലോഗുമായി കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം SAJEESH GOVINDAN. Thank you, bye.